നമസ്കാരം. സെപ്റ്റംബർ മാസം ഇന്ന് അവസാനിക്കുകയാണ്. നാം കാത്തിരുന്ന ആ ഭാഗ്യദിനങ്ങൾ കടന്നു വരികയായി. അതായത് ഒക്ടോബർ മാസം ഈ അഞ്ചു നാളുകാർക്ക് ഭാഗ്യദിനങ്ങളാണ് കൊണ്ടുവരാൻ പോകുന്നത്. ഒക്ടോബർ മാസം ഭാഗ്യം കടന്നുവരുന്ന, അതല്ലെങ്കിൽ രാജയോഗം ജീവിതത്തിൽ കടന്നുവരുന്ന അഞ്ച് നക്ഷത്ര ജാതകരെക്കുറിച്ചാണ് ഇന്ന് നാം മനസ്സിലാക്കുന്നത്. ഈ അഞ്ച് നക്ഷത്ര ജാതകർക്ക് ഇനി തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. കാരണം അത്രയ്ക്കും സൗഭാഗ്യങ്ങളിലേക്കാണ് ഇവർ ചെന്നെത്തുന്നത്. ഈ അഞ്ച് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കുമെന്ന് പറയാം. വളരെ കാലമായി കാത്തിരുന്ന രാജയോഗം, അതല്ലെങ്കിൽ രാജയോഗത്തിന് തുല്യമായ അനുകൂല സമയം വന്നു ചേരുകയാണ്. ഒക്ടോബർ മാസത്തിൽ ബുധൻ വൃശ്ചികം രാശിയിലേക്ക് മാറുന്നു എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. ജ്യോതിഷവശാൽ ചിന്തിക്കുമ്പോൾ ഇത് ചില രാശിക്കാർക്ക് ഭാഗ്യങ്ങൾ കൊണ്ടുവരുന്ന സമയം തന്നെയാണ്. ഇതിലൂടെ ഇവർക്ക് ധനവും ഐശ്വര്യവും സമ്പത്തും നേട്ടവും സന്തോഷവും സുഖാനുഭവങ്ങളും ലഭിക്കുന്നതാണ്. സകലവിധ തടസ്സങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വേദനകളും എല്ലാം തരണം ചെയ്തുകൊണ്ട് ഈ അഞ്ച് നക്ഷത്രക്കാർ രക്ഷപ്പെടാൻ പോവുകയാണ്. ഇത്തരത്തിൽ എല്ലാ കാര്യങ്ങൾ കൊണ്ടും ഭാഗ്യാനുഭവങ്ങൾ സിദ്ധിക്കുന്ന, എല്ലാവിധ തടസ്സങ്ങളും ജീവിതത്തിൽ ഒഴിഞ്ഞു മാറുന്ന ആ അഞ്ച് നക്ഷത്ര ജാതകർ ആരൊക്കെയാണെന്നും ഇവർക്ക് ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന മഹാത്ഭുതങ്ങൾ എന്തൊക്കെയാണെന്നും ഇന്ന് വിശദമായി തന്നെ നമുക്ക് മനസ്സിലാക്കാം. അതിനു മുൻപായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളോ മന്ത്രങ്ങളോ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. നിങ്ങൾക്ക് ജീവിതത്തിൽ കടബാധ്യതകൾ വർദ്ധിക്കുന്നു, കുടുംബത്തിൽ കലഹങ്ങൾ വർദ്ധിക്കുന്നു, സമാധാനം തീരെയില്ല, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ വളരെയധികം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ജീവിതത്തിൽ കടന്നു വരുന്നു. ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ജീവിതത്തിൽ നിന്നും മാറാൻ പോവുകയാണ്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. പിതൃദോഷം ഉണ്ട് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യവും പച്ച പിടിക്കില്ല എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ കർമ്മദോഷവും ഇതുപോലെ പ്രതികൂലമായ സാഹചര്യങ്ങളെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതായത് നാം അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന തെറ്റുകൾ മൂലം നമുക്ക് ദോഷഫലങ്ങൾ ഉണ്ടാകുന്നു. കൂടാതെ ശത്രുദോഷം കൊണ്ടും ഇത്തരം പ്രശ്നങ്ങളെല്ലാം ജീവിതത്തിലേക്ക് കടന്നു വരാവുന്നതാണ്.
ഇനി പറയാൻ പോകുന്ന അഞ്ച് നക്ഷത്രക്കാർക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ അവർക്കുള്ള പരിഹാരങ്ങളും ഈ വീഡിയോയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇനി ഭാഗ്യാനുഭവങ്ങൾ സിദ്ധിക്കുന്ന, അതായത് ഒക്ടോബർ മാസം മുതൽ ഭാഗ്യം സിദ്ധിക്കുന്ന ഒന്നാമത്തെ നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർ ജീവിതത്തിൽ വളരെയധികം ദുഃഖങ്ങളും വിഷമങ്ങളും അനുഭവിക്കുന്നവരാണ്. ജീവിതത്തിൽ ഇനി എന്തെങ്കിലും അനുഭവിക്കുവാൻ ബാക്കിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇവർ ഇല്ല എന്ന് തന്നെ പറയും. കാരണം അത്രയ്ക്കും അനുഭവങ്ങൾ, അതായത് ദുഃഖപൂർണമായ അനുഭവങ്ങളാണ് ഇവർക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. ചിത്തിര നക്ഷത്രക്കാർ ഈ വീഡിയോ കാണുന്നുണ്ട് എങ്കിൽ അവർക്ക് ഈ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാകുന്നതാണ്. എന്നാൽ ഈ നക്ഷത്രക്കാർക്ക് ഇനി നല്ല സമയം ആരംഭിക്കുകയാണ്. ചിത്തിര നക്ഷത്രക്കാരുടെ ജാതകം പരിശോധിച്ചാൽ ലഗ്നത്തിൽ ആദിത്യൻ, ശുക്രൻ, കേതു, ആറിൽ ശനി, ഏഴാം ഭാവത്തിൽ രാഹു, ഒമ്പതിൽ വ്യാഴം, പത്തിൽ കുജൻ, പന്ത്രണ്ടിൽ ബുധൻ എന്നിങ്ങനെയാണ് ഗ്രഹനില വരുന്നത്. അനേകമനേകം ഭാഗ്യങ്ങൾ വന്നു ചേരേണ്ട സമയം തന്നെയാണ്. എന്നാൽ എന്തുകൊണ്ടോ അത് വന്നു ചേരുന്നില്ല. എന്നാൽ ഇനി ഒക്ടോബർ മാസം നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും നല്ല അനുഭവങ്ങൾ സംഭവിക്കുന്നതാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാനുള്ള സമയം തന്നെയാണ് ആഗതമായിക്കൊണ്ടിരിക്കുന്നത്. ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവരാണെങ്കിൽ ഈ മാസം, അതായത് ഇനി വരുന്ന ഒക്ടോബർ മാസം നിങ്ങൾക്ക് അനുകൂലമാണ്. കൂടാതെ വിദേശത്ത് താമസിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കും എല്ലാവിധ ബുദ്ധിമുട്ടുകളും മാറി ജീവിതത്തിൽ നേട്ടം വന്നു ചേരാനുള്ള സമയമാണ്. കൂടാതെ വിവാഹാലോചനയുമായി ബന്ധപ്പെട്ടും അനുകൂലമായ സമയം തന്നെയാണ്. എല്ലാ രീതിയിലും അനുകൂലമായ സമയം തന്നെയാണ് ചിത്തിര നക്ഷത്രക്കാർക്ക് ഇനി വരാനിരിക്കുന്നത് എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ചും ധനപരമായ നേട്ടങ്ങളും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. മറ്റൊന്ന്, വീട്, ഭവനം നിർമ്മിക്കുവാനോ വാങ്ങുവാനോ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിനും നല്ല സമയം തന്നെയാണ്. ധനനഷ്ടങ്ങളും മറ്റ് തടസ്സങ്ങളും മറ്റുള്ള പ്രശ്നങ്ങളുമെല്ലാം മാറിക്കിട്ടുന്നതാണ്. എല്ലാം കൊണ്ടും സൗഭാഗ്യം തന്നെയാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരുന്നത്. ഇനി അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാരുടെ ജാതകം സംബന്ധിച്ച് നോക്കുമ്പോൾ അഞ്ചിൽ ശനി, ആറാം ഭാവത്തിൽ രാഹു, അഷ്ടമത്തിൽ വ്യാഴം, ഒൻപതിൽ കുജൻ, പതിനൊന്നാം ഭാവത്തിൽ ബുധൻ, പന്ത്രണ്ടിൽ ആദിത്യൻ എന്നിങ്ങനെയാണ് ഗ്രഹനില പറയുന്നത്. ഒക്ടോബർ മാസം ഇവർക്ക് അനേകം സൗഭാഗ്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്.
ജീവിതത്തിലെ എല്ലാവിധ ദുഃഖങ്ങളും തടസ്സങ്ങളും മാറിക്കൊണ്ട് ഒരുപാട് ഉയർച്ചയിലേക്ക് എത്തുമെന്നു തന്നെയാണ് ഫലമായി കാണുന്നത്. നിങ്ങൾ പ്രധാനമായും ചെയ്യേണ്ട ഒരു കാര്യമെന്നത് ദേവീക്ഷേത്ര ദർശനം നടത്തുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് കുങ്കുമാർച്ചന നടത്തുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഇരട്ടിയാകുവാൻ സഹായിക്കുന്നതാണ്. നിങ്ങൾ പ്രതീക്ഷിച്ച ആഗ്രഹങ്ങളും കാര്യങ്ങളുമെല്ലാം നടക്കുന്ന സമയം തന്നെയാണ് ജീവിതത്തിൽ വന്നു ചേരുന്നത്. ഇനി അടുത്തതായി പരാമർശിക്കുന്ന നക്ഷത്രം അനിഴം നക്ഷത്രമാകുന്നു. അനിഴം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളവും നാലിൽ ശനി, അഞ്ചിൽ രാഹു, ഏഴാം ഭാവത്തിൽ വ്യാഴം, അഷ്ടമത്തിൽ കുജൻ, പത്താം ഭാവത്തിൽ ബുധൻ, പതിനൊന്നിൽ ആദിത്യൻ, ശുക്രൻ, കേതു. ഇതാണ് ഇവരുടെ ഗ്രഹനില എന്ന് പറയുന്നത്. ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായ മനസമാധാനമില്ലായ്മ, സന്തോഷമില്ലായ്മ, മറ്റ് തടസ്സങ്ങൾ, ക്ലേശകരമായ അനുഭവങ്ങൾ എല്ലാം മാറാൻ പോവുകയാണ്. ശുക്രഭഗവാന്റെ അനുഗ്രഹത്താൽ തന്നെ ഇവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെ പറയാം. ശുക്രനടിക്കുക എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാകും. ഇതാണ് ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്നത്. അതിനാൽ തന്നെ ജീവിതത്തിൽ എല്ലാവിധ നേട്ടങ്ങളിലേക്കുമാണ് ഇവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പതിനൊന്നാം ഭാവത്തിൽ ശുക്രൻ വരുമ്പോൾ എല്ലാവിധ സൗഭാഗ്യങ്ങളും ഇവരെ തേടി എത്തുന്നതാണ്. എല്ലാവിധ പ്രശ്നങ്ങളും മാറുന്നു. ലോട്ടറി ഭാഗ്യം പോലും ഇവരെ തേടി എത്തുമെന്ന് പറയാം. കൂടാതെ ഇവരുടെ ജീവിതത്തിൽ ഇവർ പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്ന് പോലും പിന്തുണ ലഭിച്ചു എന്ന് വരാം. കൂടാതെ ദാമ്പത്യ ജീവിതത്തിലുള്ള പിണക്കങ്ങൾ മാറി അവർ നല്ലൊരു ദാമ്പത്യ ജീവിതം നയിക്കുമെന്നും പറയാം. ഇനി അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടിൽ ബുധൻ, മൂന്നിൽ ആദിത്യൻ, ശുക്രൻ, കേതു, അഷ്ടമത്തിൽ ശനി, ഒൻപതിൽ രാഹു, പതിനൊന്നിൽ വ്യാഴം, പന്ത്രണ്ടിൽ കുജൻ എന്നിങ്ങനെയാണ് ഗ്രഹനില കാണുന്നത്. പതിനൊന്നാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ നേട്ടമാണ് ഫലം. ജീവിതത്തിലെ എല്ലാവിധ പ്രശ്നങ്ങളും അവസാനിക്കാൻ പോകുന്നു. ജീവിതത്തിൽ എല്ലാം കൊണ്ടും ധനധാന്യ സമൃദ്ധി ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനി നേട്ടത്തിന്റെ സമയമാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് സാധിച്ചു കിട്ടും എന്ന് തന്നെയാണ് ഈ ഒക്ടോബർ മാസം പിറക്കുന്നതോടുകൂടി ഫലമായി കാണുന്നത്. ഇനി അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടാം ഭാവത്തിൽ വ്യാഴമാണുള്ളത്.
മൂന്നിൽ കുജൻ, അഞ്ചിൽ ബുധൻ, ആറാം ഭാവത്തിൽ ആദിത്യൻ, ശുക്രൻ, കേതു, പതിനൊന്നിൽ ശനി, പന്ത്രണ്ടിൽ രാഹു. ഇങ്ങനെയാണ് ഗ്രഹനില കാണുന്നത്. ഗ്രഹനില പരിശോധിക്കുമ്പോൾ ഞെട്ടിക്കുന്ന കാര്യമെന്തെന്നാൽ ഈ നക്ഷത്ര ജാതകർക്ക് ശുക്രൻ അടിക്കുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും പ്രാരാബ്ദങ്ങളും കടബാധ്യതകളും മാറിക്കൊണ്ട് ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു. നമ്മൾ ജീവിതത്തിൽ ചില നല്ല കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ ഉയർച്ചയും നേട്ടങ്ങളും വന്നു ചേരും. നിങ്ങൾ എന്തുതരം പ്രശ്നങ്ങളാണോ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ഏത് പ്രശ്നം തന്നെയായാലും വളരെയധികം ഭക്തിയോടെ മനസ്സുരുകി ഭക്തിപൂർവം ഈ പറയാൻ പോകുന്ന കാര്യം ചെയ്യേണ്ടതാകുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നിങ്ങൾ വളരെയധികം വിശ്വസിക്കുന്ന ആ മൂർത്തിയിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഭക്തിപൂർവം ആ മൂർത്തിയെ ഒന്ന് വിളിക്കുക എന്നുള്ളത് മാത്രമാണ്. ഇങ്ങനെ വിളിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥന എന്ത് തന്നെയായാലും നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്ത് തന്നെയായാലും ഭഗവാനോട് പറഞ്ഞു കേൾപ്പിക്കേണ്ടതാണ്. ഇത്തരം പ്രശ്നങ്ങളിൽ നിന്നെല്ലാം, ഇത്തരം ബുദ്ധിമുട്ടുകളിൽ നിന്നെല്ലാം, പ്രയാസങ്ങളിൽ നിന്നെല്ലാം നിങ്ങളെ കരകയറ്റണമേ എന്ന് ഭക്തിപൂർവം അപേക്ഷിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവത ആ വിളി കേൾക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഫലമുണ്ടാകും. തീർച്ചയായും നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ഈ പറഞ്ഞ അഞ്ച് നക്ഷത്രക്കാർക്കും ഇനി ഒക്ടോബർ മാസം വളരെ അനുകൂലമായ സമയം തന്നെയാണ് വരാൻ പോകുന്നത്.